അല്ല നായരെ കേൾക്കുന്നൊക്കെ ശരി തന്നെയാണോ നമ്മളെ പിള്ളേരെ ആണോ പിന്നല്ലാതെ പറമ്പിൽ നീയൊക്കെ ഇന്നലെ ഉത്സവം കലക്കിന്ന് പത്രത്തിനുണ്ട് കേട്ടാ ഓ അപ്പത്തേനും പത്രത്തിൽ വന്ന നിന്റെയൊക്കെ വിളച്ചിരുത്തി കൂടുന്നുണ്ട് കേട്ടാ ഈ മിന്നുന്ന ബൾബ് ഒരാഴ്ച കൂടുമ്പോളാണ് കത്തുന്നത് നമുക്ക് അറിയാൻ വള്ളാത്തോണ്ട് ചോദിച്ചു ഇന്നലെ പിന്നെ ഇതുവരെ അമ്മന്റെ ഫ്യൂസ് എടാ വിനയ നീ നീയൊക്കെ ഞങ്ങളെ തല്ലിയത് പോട്ടെ നോക്കിയാ പക്ഷെ എന്തിനാണ് ഒന്നും ഈ പാവത്തിനെ ഇല്ലാതെ ഒരു ഒരു ഞങ്ങൾ തല്ലാറില്ല ഇവന്റെ നില ഒരല്പം കൂടുതലായിരുന്നു അതാ തല്ലിയത് എടാ അറിയാത്തത്മാരേയും നീ അടുത്ത പിടിച്ച സ്ഥലം വിട്ടു ഞാനൊന്നും പോവില്ല പൊട്ടി ബൾബിന്റെ കാശ് അത് മോലാളി കടില്ല മാത്രല്ല സാധാരണ ബൾബൊന്നല്ല ഇലുമിനേഷൻ മാത്രമല്ല എന്റെ പൊന്ന് നമ്മുടെ അറുപത് വാട്ട്സിന്റെ ബൾബ് ഒരു പത്ത് വേണം കടയു പോകത്തില്ലേ അടിച്ചു പോരെയുള്ള പിന്നെ അതിനുള്ള അതിലുള്ള ഇടയിലുണ്ട് എങ്കിൽ ആ തെളിവൊന്നെടുത്തേ ഞാനൊന്ന് കാണട്ടെ

എട്ടരട ജനതയ്ക്ക് ഞാൻ അങ്ങ് പോവുകാരിത് ഒരുത്തിയത് മതിയായില്ലേ നിനക്ക് ഇത് കണ്ട വാക്ക്മാൻ ഇവളും ആ ടാക്കീസിലെ ഓപ്പറേറ്റർ പയ്യുമായിട്ട് എന്നെ കൊണ്ടൊന്നും പണയിപ്പിക്കരുത്

തല്ല് പെരുചാരി ഇതിനെ തല വെട്ടി മതിര വെക്കുന്നേക്കോ വെണ്ടി വെണ്ടി പോ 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 പ്ലാം പോളിന്ന് നിന്നു വെടി കൊള്ളാനൊക്കെ നമുക്ക് രശ്ചപടാ കേളി ഇതെന്റെ ബാറ്റ്മാൻ അല്ലേ തുണ്ടി വെറൈഗ്ദം വന്നേ കേളി കേളി ഹായ് അമ്മാ എങ്ങടേക്കോ ആ അൻ സൂപ്പർ ആ ആ എന്താടാ അവിടെ പ്രശ്നം ദൈ ഒരു നിന്റെ വീട്ടിൽ പോയി ഈ നാടേ കമ്പിത്തിരി ബിജു അല്ല വജ്രങ്കോൻ കിട്ടുവോ അതായത് വെടുക്കഡ്ജി നമ്മളാരും ഇതിരായിട്ട് ചോദിച്ചിട്ടില്ല

കോണ എങ്കിയാ കോണകെടുത്തു മറച്ചേ അണ്ണൻ അയ്യോ അണ്ണന്റെ ആഗമന പെരുവത്ത് കോണ കൊടുക്കുന്ന അല്ലെ കോണേന്നെ ചോദിച്ചാലേ ഈ എങ്ങനെയാ വേലിക്കെട്ട് വേല പറയും നിന്റെ മോറുകാണ നല്ല ചന്ത ആട്ടാ പക്ഷെ മീശക്ക് എത്ര മൂപ്പ് പോരാ ഇനി നീ വടക്കും ഭാഗത്തെ പെണ്ണിന്റെ പുറ നടന്നറിഞ്ഞ വെടിക്കെട്ടിന് ഒരു സാമ്പിളായിട്ട് വരും അണ്ണൻ ചെല്ല് നമുക്ക് പിന്നെ പടപ്പിക്കാം പിന്നെ പഠപ്പിക്കാൻ പിന്നെ എന്താ ഒരു തീപ്പര്യ രോമാഞ്ചം കൊണ്ടൊരു രോമാഞ്ചം ജയം കഴിഞ്ഞ നമ്മുടെ ആള മാധവ പണ്ടത്തെ പോലെ അല്ല സിനിമ സിനിമയ്ക്ക് വന്ന മാറ്റങ്ങള് കണ്ടോ എടാ എട്ടാമത്തെ ഉത്സവത്തിന്റെ ഭഗവാന്റെ ഈ കൊടുത്തില്ലെങ്കിലേക്ക് വിട്ട് ആരും മാറാൻ പോകുന്നില്ല ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിലേ ഈ നീറങ് പോയി മാനം കറുക്കണം ഒന്നും ഇണ്ടാരടാ ചതിച്ചു ആരാടാ ഞാൻ അപ്പനെ നിന്നോടൊക്കെ പറഞ്ഞതാ അയ്യോ അപ്പൊ നിനക്കൊക്കെ പഴവും പറയാം പറയിക്കരുത് ഉത്സവം അലങ്കോലമാക്കി ഇപ്പൊ നാട്ടുകാരോ പറഞ്ഞുണ്ടാക്കുന്നുണ്ട് അത് നിക്കുന്നേ ആഹാ എന്റെ ആശാനെ നാട്ടുകാട്ട് മൂന്നി നാണൻ കിട്ടിയ പിന്നെ കൈ കിട്ടി നോക്കി അവനെ കൂട്ടുപിടിക്കണ്ട പിടിക്കണ്ട നാട്ടുകാർ നിന്നെ നാണം കെടുത്താന്ന് നീ നോക്കിയാൽ മതി നീ ഉത്സവത്തിനെ പെണ്ണിന്റെ പുറകെ ആണ് കുഴപ്പമില്ല ഉണ്ടാക്കിയുണ്ടല്ലേ അമ്മാരിപ്പം ഈ വെടിക്കെട്ടിനും ബലാതിനൊക്കെ ഇറക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ഫ്ലാഷ് വെടിക്കെട്ടല്ല ഏത് വള്ളിക്കെട്ട് വന്നാലും നീ ആദ്യമേ അവളുടെ കാര്യം അറിഞ്ഞിട്ടുടാ

അത്ര സുഖമുള്ള പക്ഷേ നിങ്ങൾ എല്ലാരും എന്റെ കൂടെ നിന്നേ പോടൻ ജോസാണെ അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ഭഗവാന്റെ വീട്ടിൽ കേറു പിന്നെ ഇന്ന് രാത്രി എന്റെ പൊന്നു വിനയ ക്യാസറ്റ് അല്ല രാത്രി കൊണ്ടുപോയിങ്ങനെ വീട്ടിൽ ആ പറഞ്ഞു പൊട്ടു അല്ല നിനക്ക് ഈ രാത്രി ആ വീട്ടിൽ ശ്രീദേവിക്ക് വേറെ കല്യാണാലോചനകൾ നോക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് എന്താ ചെയ്യേണ്ടെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല അവൾക്കാണ് എന്നെ കാണുമെന്നാ പറയുന്നത് എനിക്ക് കണ്ടേ പറ്റൂ എടാ പിന്തിരിപ്പ മൂരാച്ചികളെ എന്റെ വിനയെ അവന്റെ സ്ത്രീദേവെ കാണാൻ ഞാൻ കാണിച്ചു കൊടുക്കും അത് ഇനി ഭഗവാൻ അല്ല ഏത് ഭഗവതി വിചാരിച്ചാലും ശരി എന്നെ പിടിക്കാൻ പറ്റും ഭഗവതി വിചാരിച്ചാൽ ചിലപ്പോ ഭഗവാൻ വേച്ച പറ്റില്ല ഓപ്പറേഷൻ ഭഗവാൻ ബോംബെലേക്ക് ഇങ്ങനെയാണ് ഒരു പണിക്കും ഇങ്ങനെ കഴിയും